ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഗബ്രിയും ജാസ്മിനും തമ്മിൽ നടന്ന ഒരു കോൺവെർസേഷനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു കോൺവെർസേഷനിലൂടെ ഗബ്രി പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ജാസ്മിന് ബിഗ് ബോസ് ഹൗസിന് പുറത്ത് വളരെ നെഗറ്റീവാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തെ എങ്ങനെ ഓവർകം ചെയ്യാം തുടങ്ങി പല സൂചനകൾ ഈ ഒരു കോൺവെർസേഷനിലൂടെ ഗബ്രി ജാസ്മിന് പറയാതെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നത് ഇങ്ങനെയാണ്: പുറത്തിറങ്ങുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും, നീ ആയിരിക്കണം നിനക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നീ നിന്റെ ഫാമിലി പറയുന്നത് കേൾക്കണം, ഫാമിലിക്ക് ഒപ്പം ഉണ്ടാകണം, ബാക്കി ആര് പറയുന്നതും മൈൻഡ് ചെയ്യണ്ട. അപ്പൊ ജാസ്മിൻ മറുപടി കൊടുക്കുന്നുണ്ട്, അത് അത്രയൊക്കെ ഉള്ളൂ എന്ന്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, നല്ലത് പറഞ്ഞാലും മൈൻഡ് ചെയ്യാതിരിക്കുക, ചീത്തത് പറഞ്ഞാലും മൈൻഡ് ചെയ്യാതിരിക്കുക. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, നല്ലത് പറഞ്ഞാൽ ഞാൻ മൈൻഡ് ചെയ്യും. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, ഒന്നും ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക, കാര്യങ്ങൾ നിന്റെ കൈ വിട്ടു പോകാത്ത രീതിയിൽ നീ ഹാൻഡിൽ ചെയ്യണം. നല്ലത് വന്നാലും ചീത്തത് വന്നാലും പറയാൻ ഒരുപാട് ആളുകളുണ്ടാകും, പലരും പറയുന്നത് പലതരത്തിലായിരിക്കും. പക്ഷേ നിന്റെ ഫാമിലി നിന്റെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ പിന്നെ നീയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർ എന്തു വേണേ പറഞ്ഞോട്ടെ, ഇനി വേറെ ആരും നിന്റെ കൂടെ ഇല്ലെങ്കിലും നിനക്ക് ഞാനുണ്ടാകും. നിന്റെ കൂടെ ഞാൻ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്, ഈ ഒരു നിമിഷം വരെ. ഇനിയും ഞാൻ നിന്റെ കൂടെ നിൽക്കും. ഇത്രയും പറഞ്ഞ ആ ഒരു കോൺവെർസേഷൻ ഗബ്രി അവസാനിപ്പിക്കുകയാണ്. അപ്പം ഗബ്രിയുടെ ഈ ഒരു റീ എൻട്രി എന്ന് പറയുന്നത് ഒരുപാട് പ്രേക്ഷകർ കാത്തിരുന്ന ഒന്നാണ്. അപ്പോൾ ലൈവായാലും അതുപോലെ എപ്പിസോഡായാലും ഒരുപാട് ആൾക്കാർ ഇതുകൊണ്ട് തന്നെ, ഈ ഒരു കാരണം കൊണ്ട് തന്നെ വ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാവരുടെയും പ്രതീക്ഷകൾക്ക് വിപരീതമായി ഒരുപാട് ഓവർ എക്സ്പ്രഷൻ ഒന്നും കാണിക്കാതെ ആ ഒരു സിറ്റുവേഷൻ ഗബ്രി ഡീൽ ചെയ്തു. അപ്പോൾ ഗബ്രിയുടെ ഒരു പെരുമാറ്റം കാണുമ്പോൾ തന്നെ ജാസ്മിനും ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട് പുറത്ത് നല്ല നെഗറ്റീവ് ആണെന്ന്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പ്രതീക്ഷിച്ച ആ ഒരു സംഭവ വികാസങ്ങളൊന്നും ഇന്നത്തെ ലൈവിൽ നടന്നിട്ടില്ല. എന്തായാലും 2 ദിവസം കൂടിയാണ് ഇനി ബിഗ് ബോസ് ഉള്ളത്. സൺഡേ ഒരു 7 മണിയോടുകൂടിയായിരിക്കും ഫിനാലെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.